ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചന്ദനത്തിരി ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇത് നമ്മുടെ തേങ്ങയുടെ തൊണ്ടിനകത്ത് നാരുണ്ടല്ലോ, ചകിരി എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചകിരി എന്ന് പറയും. ആ ചകിരി ഞാനിപ്പോൾ ഇച്ചിരി ഉണക്കി കൈവച്ചിങ്ങനെ കീറിയെടുത്ത് അതൊന്ന് പൊടിച്ചെടുത്തതാണ്. പൊടിച്ചെടുത്ത് ഇതിൻ്റെ ഇങ്ങനെ നാരുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതങ്ങ് എടുത്തേക്കണം. എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇനിയും നമ്മുടെ നല്ല റോസാപ്പൂവുണ്ടല്ലോ, നമ്മുടെ നാട്ടിലെയൊക്കെ നല്ല മണമുള്ള റോസാപ്പൂവ്. ഞാൻ ഇച്ചിരി വലിയ പൂക്കളാണ് എടുത്തത്. ഇതിപ്പോൾ ഇച്ചിരി ചെറിയ പൂവ്, ഇതുപോലത്തെ നല്ല മണമുള്ള പൂവ്. ഇത് ഞാനെടുത്ത് ഉണക്കിയെടുത്തതാണ്, നന്നായിട്ട് ഉണക്കിയെടുത്തത്. ഇതും കൂടെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടിയത് ഒരു 6-7 ജാതിക്കായാണ്. ഇതിന് ജാതിക്ക അല്ലല്ലോ, ഇതിൻ്റെ പേരെന്നാന്നാ പറയുന്നത്, ഗ്രാമ്പു. ഗ്രാമ്പു, ഇത് ഗ്രാമ്പു. ഈ ഗ്രാമ്പും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടിയത് 3-4 കർപ്പൂരമാണ്. ഇപ്പം ഞാനിവിടെ ഒരു 5 കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് നമുക്ക് മിക്സിക്കകത്തിട്ട് ഒരു നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്തുകൊണ്ട് വരാം. പൗഡറായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ ഞാനിത് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതാണ്, നല്ലതായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാമേ. ഇപ്പം നമുക്ക് ഏത് നെയ്യ് വേണമെങ്കിലും എടുക്കാം അതിന് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഇത് എടുത്തേക്കുന്നത് GRBയുടെ നെയ്യാണ്. ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചന്ദനത്തിരിക്കുള്ളതെല്ലാം ഞാനിവിടെ കുഴച്ച്, നമ്മുടെ നെയ്യ് ഒഴിച്ച് കുഴച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിതിനി ഇതിന് ചെറിയ ചെറിയ, ഈ നമ്മൾ നീളമുള്ള ചന്ദനത്തിരിയല്ല ഉണ്ടാക്കുന്നത്, നമ്മളൊരുമാതിരി ഇങ്ങനെ ചെറിയ ഇത്രേ നീളത്തിൽ വരുമല്ലോ, നമ്മളിങ്ങനെ കത്തിച്ച് വെച്ചാൽ അത് മറ്റേ ചന്ദനത്തിരിയുടെ കൂട്ടല്ല ഇത്. അങ്ങനെ വേണമെങ്കിൽ അതിന് നമുക്ക് അതിൻ്റെ കമ്പൊക്കെ വേണമല്ലോ, അതൊക്കെ വേണം. ഇതൊന്നും ആവശ്യമില്ല. ഇങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ടെടുത്തിട്ട് ഇതുണ്ട്, ഇത്രയും മതി. ഇങ്ങനെ ഇല്ല കാണിക്കാം.
അതുകൊണ്ട് ഇതുപോലെ നമ്മൾ അടിയിൽ ഇച്ചിരി പരത്തി വെച്ചിട്ട് ഇതിനൊരു സ്റ്റാൻഡ് പോലെ ചെറിയ ഒരു വട്ടത്തിൽ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് അതിൻ്റെ മേളിലോട്ട് ഇത് വെച്ചാൽ മതിയേ. നമ്മളിവിടെ കത്തിച്ച് കൊടുത്തേച്ചാൽ മതി. കണ്ടോ, ഇതിന് നന്നായിട്ട് ഉണക്കിയെടുക്കണം. നമ്മൾ ഉണക്കിയെടുത്തിട്ട് നമുക്കിത് കത്തിച്ച് വെച്ചേച്ചാൽ മതി. കണ്ടോ, ഇതുപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നമുക്കെല്ലാം ഇനി ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബത്തിയെല്ലാം ഞാൻ ഊതുബത്തിയെല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇതിനകത്തോട്ട് പ്ലേറ്റിനകത്തോട്ട് വെച്ച് നമുക്ക് ഒന്ന് എടുത്തേച്ചാൽ മതി. അപ്പോൾ അത് താഴെ നല്ല ഒരു ഷേപ്പിൽ കിട്ടും നമുക്കത്. ഇതേണ്ട കണ്ടോ, നമുക്കിങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ഇപ്പം പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ കമ്പ് വേണമെന്നുള്ളവരാണെങ്കിൽ നമുക്ക് കമ്പ് വെച്ചിട്ടും ചെയ്യാം. ഇതിപ്പം ഞാൻ കമ്പില്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇത് ഒരാഴ്ചയെങ്കിലും നന്നായിട്ടൊന്ന് വെയിൽ കൊണ്ട് ഉണങ്ങണം. ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാനെടുക്കാവേ. കണ്ടോ, അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള ചന്ദനത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ചന്ദനത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Bye bye.